എല്ലാവർക്കും ഒരിക്കലെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും, നമുക്ക് എപ്പോഴും ഇങ്ങനെ യങ് ആയിട്ട് നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ yuvathvam nilanirthaan എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ആന്റി ഏജിങ്, അതായത് നമുക്ക് ഈ പെട്ടെന്ന് പ്രായമാവുന്നത് എങ്ങനെ തടയാം, അതിൽ ആയുർവേദത്തിന്റെ റോൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന ഈ മാറ്റങ്ങളൊക്കെ എങ്ങനെ തടയാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇനിയിപ്പോ നിങ്ങൾക്ക് ഏത് പ്രായമാണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോ ഇത്ര വയസ്സിന് മുന്നേ ചെയ്യണം എന്നൊക്കെ, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരു യങ് ഏജിൽ തന്നെ നിങ്ങൾ ഈ ശീലങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പെട്ടെന്ന് പ്രായമാവുന്നതൊക്കെ ഒരുപാട് ഡിലേ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ ആളുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 30-35 വയസ്സാകുമ്പോഴത്തേക്കും എല്ലാവരുടെയും മുടിയൊക്കെ നരച്ച് ആകെ പെട്ടെന്ന് വയസ്സായ പോലെ ഒരു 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 രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അവിടെ നിന്നാണ് നമ്മൾ കറക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ആദ്യത്തേത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ജീവിതശൈലിയാണ്. അപ്പൊ ജീവിതശൈലിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ ഉറക്കം, അതാണ് ഏറ്റവും പ്രധാനം, സ്ലീപ്പ്. ഇപ്പം മൊബൈൽ ഫോണിന്റെ ഉപയോഗമൊക്കെ കാരണം മിക്ക ആളുകളുടെയും രാത്രിയിലെ ഉറക്കം ഒരുപാട് ലേറ്റ് ആയി പോകുന്നുണ്ട്. ശരിക്കും നമ്മുടെ ബോഡിയിൽ ഈ സ്കിന്ന്, നമ്മളുടെ ഈ സ്കിന്നിന്റെ റിപ്പയർ വർക്കൊക്കെ നടക്കുന്ന സമയമാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത്. അത് നമുക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് തന്നെ കിട്ടണം. അത് കിട്ടണമെങ്കിൽ നമ്മളൊരു 10:30 സമയത്ത് ഉറങ്ങിയിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് 7-8 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് പ്രോപ്പർ ആയിട്ട് ആ റിപ്പയർ വർക്ക് നടക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ പല ആൾക്കാരുടെയും ഒരു ചോദ്യമാണ്, ലേറ്റ് ആയിട്ട് ഉറങ്ങിയിട്ട് ലേറ്റ് ആയി എണീക്കുന്നുണ്ട്, അങ്ങനെ ഉറങ്ങിയാൽ പോരെ, അപ്പൊ 8-10 മണിക്കൂറൊക്കെ ഉറങ്ങുന്നുണ്ട്, അത് പോരെ എന്നുള്ളത്. അപ്പൊ അത് പോരാ. നമ്മൾ ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറയുന്നത് രാത്രി ഒരു 10:30 ആകുമ്പോൾ കിടന്നിട്ട് പിന്നെ ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നതാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും ഈ ഒരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില ആളുകളുണ്ട്, പല അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ടെൻഷൻ, സ്ട്രെസ് ആണ് അടുത്തൊരു കാരണം. നമ്മളുടെ ഈ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഏജിങ്ങിലേക്ക് നയിക്കുന്ന മറ്റൊരു ഘടകമാണ് സ്ട്രെസ്. അപ്പൊ നമ്മൾ ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഉറക്കമില്ലായ്മയാണെങ്കിൽ അതിന് പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെയുള്ളതാണ് നമ്മളുടെ ദഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. പല ആൾക്കാരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് ആണ് അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ മിക്ക ആൾക്കാരും ജങ്ക് ഫുഡ് ഐറ്റംസ് വളരെ കോമൺ ആയിട്ട് ആഴ്ചയിൽ 2-3 തവണ എന്ന് പറയുന്ന രീതിയിൽ എന്തെങ്കിലും ജങ്ക് ഫുഡ് ഐറ്റംസ് കഴിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഓവർ യൂസ് തന്നെ നമ്മളുടെ ഡൈജഷനും മെറ്റബോളിസത്തിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മളുടെ ചുറ്റിലുള്ള ആളുകൾക്ക് ഡയബറ്റീസ്, PCOD തുടങ്ങിയ അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ആ ഒരു ശീലവും നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ പാക്കറ്റ്ഡ് ആയിട്ട് വരുന്ന ബേക്കറി ഫുഡ് ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ സ്കിന്നിൽ റിഫ്ലക്ട് ചെയ്യുന്നത്. നമ്മൾ നല്ല ഫുഡ് കഴിച്ച് നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈലൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല നറിഷ്ഡ് ആയിട്ട് തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം ഇതുപോലെ തെറ്റി തെറ്റി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതും പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ റിഫ്ലക്റ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതശൈലി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ളതാണ് സെഡന്ററി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ. ഇപ്പൊ മിക്ക ആളുകളുടെയും ഡെസ്ക് ജോബാണ്, കാര്യമായിട്ടുള്ള വ്യായാമം ഒന്നും ഉണ്ടാവില്ല. ഓഫീസ് വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സസൈസ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് സർക്കുലേഷൻ എല്ലാം നടക്കാനായിട്ട് വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു 3-4 തവണയെങ്കിലും വ്യായാമം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമായാലും മതി. ഇപ്പൊ നിങ്ങൾക്ക് ഡാൻസ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്വിമ്മിങ്, അങ്ങനെ എയറോബിക്സോ അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ്ങോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഒരു half an hour to 45 minutes ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ചെയ്യാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ജങ്ക് ഫുഡ് ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മളുടെ ദഹനം ശരിയാക്കുക എന്നുള്ളത്. കാരണം നമ്മളുടെ ഈ ഡൈജഷൻ കറക്റ്റ് ആയാൽ തന്നെ നമ്മുടെ മെറ്റബോളിസം ഒക്കെ കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ദഹന സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ദഹനം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളെ ഡൈജഷൻ കറക്റ്റ് ആയാൽ മാത്രമേ നമ്മളുടെ ഓവറോൾ മെറ്റബോളിസവും എല്ലാം ശരിയാക്കി എടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുന്ന ഒരു വേർഡാണ് കൊളാജിൻ. ഇത് ഭയങ്കര നല്ലതാണ് സ്കിന്നിന് എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ കൊളാജിൻ? നമ്മുടെ സ്കിന്നിനെ നമ്മൾ ഫേം ആയിട്ട് നിർത്താൻ സഹായിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജിൻ. അപ്പൊ ഇതിനെന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ പ്രൊഡക്ഷൻ ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും നല്ലത് നമ്മൾ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പൊ നമ്മൾ നെല്ലിക്ക, ഓറഞ്ച്, പേരക്ക, ഇതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഇതൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ പ്രധാനമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ നമുക്ക് നോൺ വെജിറ്റേറിയൻ സോഴ്സ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വെജിറ്റേറിയൻ സോഴ്സും ഉണ്ട്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണവും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കൂടുതലും നമ്മൾ കാർബോഹൈഡ്രേറ്റ് പ്രിഡോമിനന്റ് ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ ഇപ്പോൾ ഉള്ളിക്കറി, ഉച്ചയ്ക്കാണെങ്കിലും ചിലപ്പോൾ അതുപോലെ ഉള്ളി തക്കാളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കറി, അങ്ങനത്തെ കറിയിൽ നിന്നൊന്നും നമുക്ക് ഒരു പ്രോട്ടീനും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഉള്ളി തക്കാളി എന്നുള്ള കറിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് എന്തെങ്കിലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം പയർ വർഗ്ഗങ്ങൾ, മമ്പയർ, ചെറുപയർ, ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. ഡൈജഷന്റെ കാര്യം പറയുമ്പോൾ തന്നെ കൂടെ പറയേണ്ടതാണ് നമ്മളെ ഫുഡ് ഹാബിറ്റ്സ്. അതായത് നമ്മൾ എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് അത് എപ്പോഴും ലൈറ്റ് ആക്കിയിരിക്കാനും നേരത്തെ കഴിക്കാനും ശ്രദ്ധിക്കണം എന്നുള്ളത്. ഒരു 7 മണിയുടെ മുന്നേ തന്നെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന ഫുഡ് അത് കഴിക്കുക. എന്നിട്ടൊരു 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഉറങ്ങുക. ഫുഡ് കഴിച്ച് അപ്പം തന്നെ പോയി കിടന്നുറങ്ങുകയാണെങ്കിൽ ആ കഴിച്ച ഫുഡൊന്നും ശരിക്കും ദഹിക്കുകയില്ല. അതൊക്കെ നിങ്ങളുടെ ഡൈജഷനും മെറ്റബോളിസത്തിനെയും ഒക്കെ അഫക്ട് ചെയ്യും. അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്കിൻ ഹെൽത്തിനെയും ഗ്രാജുവലി അഫക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
ഇനി ആയുർവേദത്തിൽ ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. മെയിനായിട്ട് നമ്മുടെ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം നറിഷ്മെന്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന ആ ഒരു ഡിപ്ലീഷനും ഒരു എക്സോഷനും ഒക്കെ കുറയ്ക്കാനായിട്ട് കൂടുതൽ നറിഷിങ് ആയിട്ടുള്ള ചികിത്സയാണ് നമ്മൾ ചെയ്യുക. അപ്പൊ നമുക്ക് രസായന ചികിത്സ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന് ഏറ്റവും ബെസ്റ്റ് നമുക്ക് വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്ത സംശയം ഏത് എണ്ണയാണെന്നൊക്കെയാണ്. നിങ്ങൾക്ക് ഏത് എണ്ണയും വെളിച്ചെണ്ണ തേക്കാം, എള്ളെണ്ണ, ഇതൊക്കെ നിങ്ങൾക്ക് മേത്ത് തേക്കാൻ നല്ലതാണ്. ഇനി അതെല്ലാം നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് ഓയിൽസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ സ്കിൻ റൂട്ടീൻ അല്ലെങ്കിൽ സ്കിന്നിന് പറ്റുന്ന രീതിയിൽ ഓയിൽസ് വേണം അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഓയിൽസ് ഒക്കെ പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് Nasyam. ഞാൻ നസ്യത്തിനെ കുറിച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Nasyam എന്ന് പറയുന്നത് നമ്മൾ മൂക്കിലേക്ക് മരുന്നൊഴിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇത് നമ്മൾ മർഷനസ്യം, പ്രതിമർശ Nasyam എന്ന് പറഞ്ഞിട്ട് രണ്ട് രീതിയിലുണ്ട്. അതിൽ നമ്മൾ പ്രതിമർശ നസ്യമാണ് വീട്ടിലൊക്കെ വെച്ച് ചെയ്യാൻ പറയുന്നത്. ഇതൊരു രണ്ട് തുള്ളിയാണ് നമ്മൾ മൂക്കിൽ ഉറ്റിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ സാധാരണ മൂക്കിലേക്ക് മരുന്നൊഴിക്കുന്ന പോലെ തന്നെയാണ്. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. Nasyam ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് ചെയ്യാം. അത് വളരെ എഫക്റ്റീവ് ആണ് കേട്ടോ, ഈ അകാല നര വരുന്നത് തടയാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് റെജുവിനേറ്റ് ചെയ്യാനും എല്ലാത്തിനും വളരെ എഫക്റ്റീവ് ആയിട്ട് നമ്മളെ ഹോൾ ബോഡി നറിഷ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ പറയുന്ന പ്രതിമർശ Nasyam. അതെന്തുകൊണ്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ മുന്നേ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ എപ്പോഴും ആളുകൾക്ക് മുഖത്തുണ്ടാവുന്ന പാടുകള്, ചുളിവുകള്, ഈ ഫേസിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ്. അതിന് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Kumkumadi taila. അത് വളരെ എഫക്റ്റീവ് ആണ്, പക്ഷെ അത് കുറച്ച് കോസ്റ്റ്ലിയും കൂടിയാണ് എന്നുള്ളൊരു കാര്യമാണ്. ഈ Kumkumadi taila നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാം. ഇത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ്. ഓയിലി സ്കിൻ ഉള്ളവർക്ക് പെട്ടെന്ന് ഓയിലൊക്കെ മുഖത്താവുമ്പോഴത്തേക്കും കുരു വരാറുണ്ട്. പക്ഷെ അവർക്കും ഇത് ഉപയോഗിക്കാം. അതിന്റെ അളവിൽ വ്യത്യാസം വരുത്താം, ഉപയോഗിക്കുന്ന തവണയിലൊക്കെ വ്യത്യാസം വരുത്താം എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ത്രിഫല. നമ്മൾ നേരത്തെ പറഞ്ഞു ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും വെച്ച് ബോഡി വാഷ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇതുപോലെ ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് ത്രിഫല കൊണ്ടുള്ള ഫേസ് വാഷ്. അത് നമ്മളെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഓയിലൊക്കെ ബാലൻസ്, പ്രത്യേകിച്ച് മുഖത്തുള്ള ഓയിൽ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കും, റെജുവിനേറ്റിംഗ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ ത്രിഫല കൊണ്ട് എങ്ങനെ ഫേസ് വാഷ് ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഏജിങ്ങും അകാല നരയൊക്കെ തന്നെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.